തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ അവനിൽ ആശ്രയിച്ചിട്ട് അവങ്കലുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യവും പ്രവേശനവുമുണ്ട്. ഒരാൾക്കൊരു ധൈര്യം കിട്ടണമെങ്കിൽ ഒന്നുകിൽ അവൻ്റെ ധൈര്യം ദൈവത്തിൽ ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ ലോകത്തിലുള്ള ആശ്രയമായിരിക്കണം. ഇത് രണ്ടുമാണ് ഒരാൾക്ക് ധൈര്യം കിട്ടുന്നത്. ദൈവത്തിൽ നിന്നുള്ള ആശ്രയത്തിൻ്റെ ധൈര്യത്തിനുള്ള പ്രത്യേകത ചോർന്നു പോവുകയില്ല, ദൈവം ഇട്ടിട്ട് പോവുകയില്ല, മറ്റതൊന്നും വിശ്വസിക്കാനൊക്കെയില്ല. അതുകൊണ്ട് He loves you, spending time with you. നമ്മോടൊപ്പം ദൈവം സമയം ചെലവഴിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹിയറിങ് അവർ കൺസേൺ, നമ്മുടെ വേദന കേൾക്കാൻ ദൈവം തയ്യാറാണ്. Many people see him as a harsh and condemning judge who holds our mistake against us and expect us to be perfect. നമ്മൾ കാണിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ നമ്മളെ ദ്രോഹിച്ച് കഷ്ടപ്പെടുത്തുന്ന പേടിയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അതുകൊണ്ട് പേടിയാണ്. അതുകൊണ്ട് ദൈവത്തെങ്കിലേക്ക് അടുക്കാൻ പേടിയാണ്, ഭയങ്കര പേടിയാണ്. എന്നാൽ ദൈവം പറയുന്നത് ഗ്ലാഡ് വെൽക്കമാണ്. ദൈവം ഒരു ഗ്ലാഡ് വെൽക്കമാണ് തരുന്നത്. You are linked on the good works you have done. It is based on your faith in Christ and in fact that you His will believe it and receive it. നിന്നെ ദൈവത്തിൻ്റെ നിന്നെക്കൊണ്ടുള്ള ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്യിച്ചെടുക്കാൻ ദൈവത്തിന് സാധിക്കും. അത് നീ വിശ്വസിച്ച് ദൈവത്തിലേക്ക് അടുത്ത് വരുമ്പോൾ നിന്നെക്കൊണ്ട് വൻ കാര്യം ചെയ്യും. നീ ദൈവത്തിലേക്ക് ദൈവം സ്വീകരിക്കുന്നു. നിന്നെ ദൈവം നടത്തിക്കൊള്ളും. ദൈവം നിന്നെ തുടർന്ന് നടത്തിക്കൊള്ളും. ഭാരപ്പെട്ടിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന, വേദനപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൽ ആശ്രയിച്ച് അവങ്ങളുള്ള വിശ്വാസത്താൽ ധൈര്യവും ഒരു പ്രവേശനവും ലഭിക്കും. ആ പുതിയ പ്രവേശനം, പുതിയ ശക്തി, പുതിയ അനുഭവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ തമ്പുരാൻ ശക്തനാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ധൈര്യം നഷ്ടപ്പെട്ട വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് പുതിയ പുതിയ വഴികളും പുതിയ പുതിയ കൃപകളും നൽകി ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിച്ച് ഇന്നു മുതൽ ഒരു പുതിയ ശക്തിയോടെ പുതിയ ബലത്തോടെ മുൻപോട്ട് നീങ്ങുവാൻ എഴഞ്ഞു നീങ്ങുവാനല്ല, ശക്തിയോടെ നീങ്ങുവാൻ നിന്റെ മക്കളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡ് റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യ പ്രഘോഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ചെറിയവരുന്നോ വലിയവരുന്നോ എല്ലാ എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വ്യക്തി ജീവിതങ്ങളുടെ മാനസികമായി തകർന്നിരിക്കുന്നവർക്ക് കർത്താവിൽ ശരണപ്പെട്ട്, ദൈവത്തിൽ ശരണപ്പെട്ട്, യേശുവിൽ ശരണപ്പെട്ട് ധൈര്യം പ്രാപിച്ച് ശക്തി പ്രാപിച്ച് മുൻപോട്ട് ഓരോ നിമിഷവും നിൻ്റെ മക്കളെ നടത്തി അനുഗ്രഹിക്കണമേ. അമേരിക്കൻ ഐക്യനാടുകളുടെ 50 സ്റ്റേറ്റുകളിൽ ദൈവകൃപയുടെ തണലിൽ ഈ രാജ്യം മുൻപോട്ട് പോകുവാൻ കർത്താവ് അത്ഭുതകരമായിട്ട് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. President, vice president, mayors, governors, senators, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, അത്ഭുത ശക്തി, അത്ഭുത കൃപ പരിശുദ്ധാത്മാവിൽ വളർത്തിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷത്തിനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മതവിഭാഗ ഭേദമന്യേ ലോകമെമ്പാടും ആളുകളെ സഹായിക്കുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ എല്ലാവിധ അഭിവൃദ്ധിയിലും അനുഗ്രഹത്തിലും ദൈവത്തിൻ്റെ കരുണയും കൃപയും ഉള്ളതുകൊണ്ട് സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.